ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഇന്ന് education സിസ്റ്റത്തെക്കുറിച്ചാണ്. നമ്മളുടെ നാട്ടിൽ പിന്തുടരുന്ന education സിസ്റ്റത്തിലെ ചില പരാധീനതകളും അത് എങ്ങനെ നന്നാക്കിയെടുക്കാമെന്നുള്ള ചില എക്സാമ്പിൾസുമാണ് പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട 6 പോയിന്റുകളാണ് നമ്മൾ സംസാരിക്കുന്നത്. കേരളത്തിലെ education സിസ്റ്റത്തിലൂടെ തന്നെയാണ് നമ്മളൊക്കെ പഠിച്ചു വളർന്നിട്ടുണ്ടാവുക. പല ആൾക്കാർക്കും തോന്നുന്നുണ്ടാവും അതിനെന്താ ഇപ്പം ഇത്ര കുഴപ്പം, നമ്മളൊക്കെ അത്യാവശ്യം നല്ല നിലയിലെത്തിയില്ലേ എന്നുള്ളത്. പല ആളുകളും നല്ല നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിലും വളരെ കൂടുതൽ ആളുകൾ അത്ര നല്ല നിലയിലല്ല താമസിക്കുന്നത് എന്നുള്ളത് നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റും. പലപ്പോഴും നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഇരുന്നാൽ പലപ്പോഴും വന്ന് കയറുന്ന കുട്ടികളുടെ അവസ്ഥ കണ്ടാൽ നമുക്ക് വലിയ വിഷമം തോന്നും. ഒന്ന് നേരെ നോക്കി സംസാരിക്കാൻ പോലും കഴിയാത്ത, കാര്യങ്ങളെ കൃത്യമായി അപഗ്രഥിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളെയാണ് നമ്മൾ പടച്ചുവിടുന്നത്. എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള ഒരുപാട് ഇൻ്റർവ്യൂസ് ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളുടെ education system കുറച്ചുകൂടി ബെറ്ററാക്കാം, നമ്മളുടെ കുട്ടികളെ കുറച്ചുകൂടി കോമ്പീറ്റൻ്റ് ആക്കാം എന്ന് നോക്കാം. ഏറ്റവും ആദ്യത്തെ കാര്യം ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസും പ്രോബ്ലം സോൾവിങ് സ്കിൽസും കൂട്ടുക എന്നുള്ളതാണ്. പലപ്പോഴും കാര്യങ്ങൾ തത്തമ്മ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ കൃത്യമായി പഠിച്ചു വെക്കുക, കാണാതെ പഠിച്ചു വെക്കുക എന്നുള്ളതിൽ നിന്ന് ഉപരിയായി പലപ്പോഴും നമ്മുടെ education system ഇപ്പോഴും കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പല ടെക്സ്റ്റ് ബുക്കുകളും പുതിയ രീതിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിനകത്ത് പല ആക്ടിവിറ്റീസും പ്രോബ്ലം സോൾവിങ് പസിലുകളുമൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും സ്കൂളുകളിലുള്ള ടീച്ചർമാർ അത്തരം കാര്യങ്ങൾ നോക്കാറേയില്ല എന്നുള്ളതും ഒരു ഭാഗമാണ്. എല്ലാ ടീച്ചർമാരെയും അടച്ചാക്ഷേപിക്കുകയല്ല, എങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള സിസ്റ്റത്തിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ലാക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ടീച്ചർമാർ പോലും അത് നോക്കാതെ പോകുന്നത്. ഇത്തരത്തിൽ ക്രിട്ടിക്കൽ തിങ്കിങ്, ഏതെങ്കിലും ഒരു കാര്യത്തെ ആസ്പദമാക്കി അതിനെ എല്ലാ രീതിയിലും നോക്കി അതിനെ ലാറ്ററലായി തിങ്ക് ചെയ്ത് അതിൻ്റെ പല വശങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതൊക്കെ കുട്ടികളുടെ കഴിവിനെ ഒരുപാട് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകും എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. മാത്രമല്ല ലൈഫിലും അതുപോലെ ഫ്യൂച്ചറിലുള്ള കരിയറിലുമൊക്കെ ഉണ്ടാവുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുമൊക്കെ അവരെ പ്രാപ്തരാക്കുന്നത് പ്രോബ്ലം സോൾവിങ് സ്കിൽസാണ്. ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനം തന്നെ ഇത്തരത്തിലുള്ള പ്രോബ്ലം സോൾവിങ് സ്കിൽസിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്കിൽസ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എനിക്ക് എക്സാമ്പിളായി പറയാനുള്ളത് ഫിൻലാൻഡിലെ സിസ്റ്റത്തെക്കുറിച്ചാണ്. ഫിന്നിഷ് സിസ്റ്റം വളരെ പ്രശസ്തമായിട്ടുള്ള, ഒരുപക്ഷെ ഗ്ലോബലി തന്നെ ഫസ്റ്റ് റാങ്ക്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ സിസ്റ്റമാണ്. അത്തരത്തിലുള്ളൊരു സിസ്റ്റത്തിൽ അവർ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതും ഈ ക്രിട്ടിക്കൽ തിങ്കിങ്ങിനും പ്രോബ്ലം സോൾവിങ്ങിനുമാണെന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അടുത്തൊരു പോയിന്റ് വൊക്കേഷണൽ ആയിട്ടുള്ള സ്കില്ലുകൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും പല സ്കില്ലുകളും നമുക്ക് ലാക്ക് ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഒരു ട്യൂബ് ലൈറ്റ് കേടായാൽ പോലും അത് മാറ്റിയിടാൻ അറിയാത്ത കുട്ടികളാണ് പലരും ഇന്നുള്ളത്. പലപ്പോഴും നമ്മളുടെ സ്റ്റഡീസിൻ്റെ ഒപ്പം തന്നെ ഈ വൊക്കേഷണൽ സ്കിൽസ് കൂടി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, എല്ലാ സ്കില്ലുകളും എല്ലാവർക്കും കൊടുക്കണം എന്ന് നിർബന്ധമില്ല. ചില ആളുകൾക്ക് പ്രത്യേക ചില സ്കില്ലുകൾ ചില ഏരിയാസിലുണ്ടാവും. അത്തരം ഏരിയാസിലുള്ള സ്കില്ലുകൾ നോക്കി കൃത്യമായി അവർക്കത് പകർന്നു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം.
ജർമ്മനിയിലെ ഓസ് ബിൽഡിംഗ് കോഴ്സുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ. ഓസ് ബിൽഡിംഗ് കോഴ്സിൻ്റെ പ്രത്യേകത വൊക്കേഷണൽ ട്രെയിനിങ്സ് ആണ്. അപ്പോൾ സാധാരണ ഒരു ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേഷനോ ഒക്കെ ചെയ്യുന്നതിന് പകരമായി എക്സലൻ്റ് ആയിട്ട് ഈ വൊക്കേഷണൽ സ്കിൽസ് അവരുടെ കോഴ്സിനകത്ത് മേർജ് ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണത്. ഇന്നത്തെ കാലത്ത് ജർമ്മനിയിലേക്ക് പഠിക്കാൻ പോകുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ കൂടിയാണ് ഈ ഓസ് ബിൽഡിംഗ് കോഴ്സുകൾ. ഒപ്പം തന്നെ അവർ സ്റ്റൈപ്പൻഡ് തരികയും ചെയ്യും. കാരണം ജർമ്മനിക്ക് അത്തരത്തിൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാട്ടിലും സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ ഇനി ആവശ്യമുണ്ടെങ്കിൽ, സ്കിൽഡ് ആയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെ ഓരോ ഡൊമൈനിലും ആവശ്യമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോഴ്സുകൾ തുടങ്ങിയേ പറ്റൂ. അടുത്തത് പേഴ്സണലൈസ്ഡ് ആൻഡ് ഇൻക്ലൂസീവ് ലേണിംഗ് ആണ്. ഓരോ ആളുകളും ഓരോ തരത്തിലാണ് എന്നുള്ളതാണ് സത്യം, അല്ലേ? നമ്മൾ ചുറ്റും നോക്കുമ്പോൾ പല രീതികളിലുള്ള ആളുകളുണ്ട്, പല സ്വഭാവ വിശേഷങ്ങളുള്ള ആളുകളുണ്ട്, പല സ്കിൽ സെറ്റുകളും ടാലൻറ്റുകളുമുള്ള ആളുകൾ നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ടായിരിക്കും. ഇവരുടെ ടാലൻറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള education കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്ന് നമ്മുടെ വീടുകളിലും സ്കൂളുകളിലും ഒന്നും ചെയ്യുന്നത് അതല്ല. മാത്സിന് തീരെ താല്പര്യമില്ലാത്ത, അതിന് കഴിവില്ലാത്ത, ഒരു അനലിറ്റിക്കൽ സ്കിൽ കാര്യമായിട്ടില്ലാത്ത ഒരുത്തനെ കൊണ്ട് ഏതെങ്കിലും തരത്തിലൊക്കെ മാത്സ് പഠിപ്പിച്ച് ഒരു വിധത്തിൽ അവനെ 10ാം ക്ലാസ് പാസ്സാക്കിയെടുക്കുക എന്നുള്ള പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രോസസ്സിനകത്ത് ആ മനുഷ്യന് അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഈ ലോകത്തിനോട് തന്നെ മൊത്തം വെറുപ്പായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ കുട്ടികളിൽ മൊത്തം വെറുപ്പ് നിറയ്ക്കുന്നതിന് പകരം അവരുടെ എബിലിറ്റീസും അവരുടെ ടാലൻസും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു education system നിലവിലുണ്ടായിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു. പലപ്പോഴും US-ലുള്ള ചാർട്ടർ സ്കൂളുകളൊക്കെ ഇത്തരത്തിലുള്ള സ്കൂളുകളാണ്. അപ്പം അത്തരത്തിലുള്ള സ്കൂളുകളിൽ കൃത്യമായി കുട്ടികളെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് കൊടുക്കാനായി അവർ ശ്രദ്ധിക്കാറുണ്ട്. അവിടെയുള്ള സ്റ്റുഡൻറ്റ് ടീച്ചേഴ്സ് അനുപാതവും അതുപോലെ തന്നെയാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇനീഷ്യേറ്റീവ്സ് അറ്റ്ലീസ്റ്റ് കുറച്ച് പ്രീമിയം ലെവലിലുള്ള സ്കൂളുകളിലെങ്കിലും കൃത്യമായി കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ, ഒരു ഇനീഷ്യേറ്റീവ് എന്നുള്ള രീതിയിലെങ്കിലും കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ കേരളത്തിൽ വലിയ മാറ്റം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നാലാമത്തേത് ടീച്ചർ ട്രെയിനിങ്സ് ആണ്. പലപ്പോഴും ടീച്ചർമാർക്കുള്ള ട്രെയിനിങ്ങുകളൊക്കെ ഇവിടെ നൽകുന്നത് വളരെ അപൂർവമായിട്ടാണ്, അല്ലെങ്കിൽ അതിനൊരു സെറ്റ് പാറ്റേൺ ഉണ്ട്. അത്തരം പാറ്റേണിൽ നിന്ന് മാറ്റിക്കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു education system ടീച്ചേഴ്സിന് പ്രൊവൈഡ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള കുറേ സ്കൂളുകളുണ്ട്, കുറേ എയ്ഡഡ് സ്കൂളുകളുണ്ട്, അതല്ലാതെ പ്രൈവറ്റ് പാർട്ടീസിൻ്റെയും സ്കൂളുകളുണ്ട്. പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ ആരാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് അവർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും അതിന് കൃത്യമായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് സ്ട്രക്ചറോ ഓർഗനൈസേഷൻ സ്ട്രക്ചറോ ഒന്നും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പോലുമില്ല. അപ്പോൾ കൃത്യമായ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ തന്നെയാണോ പഠിപ്പിക്കുന്നത്? അവർക്ക് ഇതിൻ്റെ മെത്തഡോളജിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ കുട്ടികളെയാണ്.
സിംഗപ്പൂരിലെ education system, പ്രത്യേകിച്ചും ടീച്ചർമാർക്കുള്ള education system കിടിലമാണ്. കാരണം അവർ കൃത്യമായിട്ടുള്ള റിവ്യൂവും ഫോളോ അപ്പും ചെയ്തുകൊണ്ട് ടീച്ചർമാർ അപ്ഡേറ്റഡ് ആണ് എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ഇൻഡസ്ട്രി നോളജ് ഉണ്ട് എന്നുള്ളത് കൂടി ഉറപ്പുവരുത്തുക എന്നുള്ളത് അവിടുത്തെ പ്രത്യേകതയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം ഇവിടെ ആവശ്യമാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. അടുത്തത് ഇമോഷണൽ ആൻഡ് സോഷ്യൽ ഡെവലപ്മെൻ്റ് ആണ്. പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ലാക്ക് ചെയ്യുന്ന, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, നമുക്കടക്കം ലാക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഇമോഷണൽ മെച്യൂരിറ്റിയും സെൽഫ് അസസ്മെൻറ്റും സെൽഫ് ഡിസിപ്ലിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും വെൽ ബീയിങ്ങിൻ്റെ കാര്യത്തിൽ. ഒരു മനുഷ്യൻ ഹാപ്പി ആയിരിക്കാനാണ് അല്ലെങ്കിൽ വെൽ ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് സത്യം, എൻഡ് ഓഫ് the day. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡെൻമാർക്കിലെ education system അതിന് പേര് കേട്ടതാണ്. വെൽ ബീയിങ് എന്ന് പറയുന്ന കാര്യം ഡെൻമാർക്കിലെ എല്ലാ education സിസ്റ്റത്തിലും ഇൻ്റഗ്രേറ്റഡ് ആണ്. ഏത് education എടുക്കുമ്പോഴും വെൽ ബീയിങ് അല്ലെങ്കിൽ ഒപ്പം കൃത്യമായി ഹാപ്പിയായി പോവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒപ്പം തന്നെ ഇമോഷണലി അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആവുക, ഒരു ടീമിൽ വർക്ക് ചെയ്യാൻ പ്രാപ്തനാക്കുക, ഒപ്പം തന്നെ ഒരു ലീഡറാവാൻ അവനെ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഇമോഷണൽ വെൽബീയിങ്ങിൻ്റെ ഭാഗത്ത് ഡെൻമാർക്കിലെ education system ഉറപ്പുവരുത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഉറപ്പുവരുത്തൽ തന്നെയാണ് നമ്മളുടെ education സിസ്റ്റത്തിലും ഇൻകോർപ്പറേറ്റ് ചെയ്യാനുള്ളത്. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ education system അപ്ഡേറ്റഡ് ആവുകയും വേണം. അതായത് ടെക്നോളജി കൃത്യമായി ഇൻ്റഗ്രേറ്റ് ചെയ്യണം. അത് എന്നെ ഏറ്റവും അധികം ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് കൊറിയയിലുള്ള education രീതികളാണ്. സൗത്ത് കൊറിയയിൽ പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ചും സൗത്ത് കൊറിയയിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ ക്ലാസ് റൂമുകളൊക്കെ ടെക്നോളജിക്കലി വളരെ അപ്ഡേറ്റഡ് ആണ്. അവിടെ എൻറ്റയർ education system വളരെയധികം ടെക്നോളജി ഗാഡ്ജറ്റുകളും ഡിവൈസുകളും വെച്ചൊക്കെ അപ്ഡേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഇവർക്ക് കൊളാബറേറ്റീവ് ലേണിങ്ങിനുള്ള പോസിബിലിറ്റീസ് വളരെയധികമാണ്. മാത്രമല്ല എന്ത് ഇൻഫർമേഷനും ഫിംഗർ ടിപ്പിൽ കിട്ടാൻ അവർക്ക് വളരെ ഈസിയുമാണ്. ഇത്തരത്തിലുള്ള ഒരു education ഇൻ്റഗ്രേഷൻ, ടെക്നോളജിയുടെ ഒപ്പമുള്ള ഒരു ഇൻ്റഗ്രേഷൻ കൂടി നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ ഈ 6 പോയിന്റുകളിൽ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് മൊഡ്യൂളുകൾ ഉണ്ടാക്കിക്കൊണ്ട് മെത്തഡോളജികൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഗവൺമെൻറ് സ്കൂളുകളിലടക്കം ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നമുക്ക് നല്ലൊരു ജനതയെ വാർത്തെടുക്കാൻ കഴിയും. പലപ്പോഴും രാജ്യത്തിൻ്റെ ഭാവി തന്നെ ആശ്രയിക്കുന്നത് education സിസ്റ്റത്തെയാണ്, പ്രത്യേകിച്ചും സ്കൂളിലുള്ള education മെത്തഡോളജിയെ. ഈ മെത്തഡോളജിയിൽ വലിയൊരു മാറ്റം ഇവിടെ നിന്ന് തുടങ്ങട്ടെ എന്നാഗ്രഹിക്കുന്നു. All the best.